ജനാധിപത്യത്തിന് വേണ്ടിയുള്ള വലിയ മുന്നേറ്റത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് സമാദരണീയനായ എം കെ സ്റ്റാലിൻ അവറുകളോടുള്ള നമ്മുടെ ഏറ്റവും വലിയ സ്നേഹവും കടപ്പാടും. കേരളവും tamilnadu ഉം ശക്തമായിട്ട് തന്നെ ഫാസിസത്തെ പ്രതിരോധിച്ചിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും നമുക്കത് രേഖപ്പെടുത്തേണ്ടതുണ്ട്, നമുക്ക് അതിൽ ശക്തിയായി ഉറച്ച് നിൽക്കേണ്ടതുണ്ട്. അതിന് tamilnaduവിനെ ശക്തിപ്പെടുത്താൻ, തമിഴ് ജനതയെ ശക്തിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ കുംഭകോണത്ത് ഈ വലിയ സമ്മേളനത്തെ ഇന്ത്യൻ യൂണിയൻ muslimleague ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മതേതരത്വം സംരക്ഷിക്കുന്നവരോടൊപ്പം നിലനിൽക്കുക എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ കടമ. ഇത് മഹാനായ ഖായിദ് മില്ലത്ത് ഇസ്മായിൽ സാഹിബ് അദ്ദേഹമാണ് നമുക്ക് ഈ പാത കാണിച്ചു തന്നത്. ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് രാഷ്ട്രീയമായി സംഘടിക്കണം എന്ന് നമ്മളോട് ആവശ്യപ്പെട്ടു ഖായിദ് മില്ലത്ത്. ഖായിദ് മില്ലത്തിന്റെ ആവശ്യം tamilnaduവിലെയും keralaത്തിലെയും സമൂഹം ഏറ്റെടുക്കുകയും മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പാതയിൽ അവര് ഉറച്ചു നിൽക്കുകയും ചെയ്തു. മഹാനായ ഖായിദ് മില്ലത്തിന് പാർലമെന്റിലേക്ക് കടന്നു വരാനും പാർലമെന്റിൽ ഇന്ത്യൻ ന്യൂനപക്ഷത്തിന്റെ ശക്തമായ ശബ്ദമായി ആഞ്ഞടിക്കുന്നതിന് keralaത്തിലെ ജനത മഹാനായ ബാഫഖി തങ്ങളുടെ കാലഘട്ടത്തിൽ നടത്തിയ ആ വലിയ പിന്തുണയും പിൻബലവും അത് ഖാദർ മൊയ്തീൻ സാഹിബിലൂടെയും നമുക്ക് തുടരുവാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഈ മഹത്തായ സമ്മേളനം നമുക്ക് വലിയ ആർജവം പകരുന്നു, നമുക്ക് വലിയ ആവേശം പകരുന്നു. വരാനിരിക്കുന്ന ഇന്ത്യയിലേക്ക് ദളിത് ന്യൂനപക്ഷ സമൂഹങ്ങളുടെ മുന്നേറ്റം, ദ്രാവിഡ മുന്നേറ്റ ഘടകത്തിന്റെ സമാദരണീയനായ നേതാവ് ശ്രീ എം കെ സ്റ്റാലിനിലൂടെ ഉറച്ച ശബ്ദത്തിൽ നമുക്ക് രാജ്യത്തിന് മുമ്പിൽ അലയടിക്കുവാൻ സാധിക്കണം എന്ന് മാത്രം ഇവിടെ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.